ഈ ഒരു മന്ത്രം കൊണ്ട് നേടാൻ സാധിച്ചില്ലെങ്കിൽ മറ്റൊരു മന്ത്രം കൊണ്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം നേടാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു മായക്കാളി മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. മായകൾ കാട്ടി നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നേടാനായിട്ട് ഈ ഒരു ദേവത നമ്മെ സഹായിക്കുന്നതാണ്. വളരെ ലളിതമായതും വളരെ ശക്തിവത്തായിട്ടുമായ ഈ ഒരു കാളി മന്ത്രം നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുന്നതിന് മുൻപ് ഉരുവിടുകയോ അല്ലെങ്കിൽ ഒരു കാര്യം നേടാനായിട്ട് രാത്രികാലങ്ങളിൽ ഉരുവിടുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ അതിൻ്റെ രഹസ്യപ്രയോഗവിധിയും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ആദ്യമേ തന്നെ ഒരുപാട് വിധത്തിൽപ്പെട്ട കാളി മന്ത്രങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അവ എല്ലാം തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫലവത്താക്കാൻ സാധാരണക്കാർക്ക് സാധിക്കണമെന്നില്ല. പക്ഷേ ഏതാനും ചില കാളി മന്ത്രങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒറ്റത്തവണ പ്രയോഗ രീതിക്കായിട്ട് പറയപ്പെടുന്നുണ്ട്. അവയിൽപ്പെട്ട മായ കാളി മന്ത്രത്തെയാണ് ഈ ഒരു മന്ത്രത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിന് ആരെങ്കിലും തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ വശീകരിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ മത്സരങ്ങളാവട്ടെ, ധനപരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, പരീക്ഷാ വിജയമാകട്ടെ, ശത്രുവിനെ ഉന്മൂലനം ചെയ്യാനാവട്ടെ, അതല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് തടസ്സമാകട്ടെ, അതൊക്കെ നേരിട്ട് നമുക്ക് തന്നെ ചെറിയ കാര്യങ്ങളിലൂടെ തടസ്സങ്ങളൊക്കെ മാറ്റി നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. വെറും മൂന്ന് ചൊവ്വാഴ്ച ദിവസം നൂറ്റൊന്ന് തവണ വീതം രാത്രി കാലങ്ങളിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ട് നോക്കൂ, മാറ്റം കണ്ടറിയാം. അത്തരത്തിൽ ഉഗ്രവും ശക്തിവത്തായിട്ടുള്ള മായക്കാളി മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് മായക്കാളി മന്ത്രം. ഈ ഒരു മന്ത്രത്തെ ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതി ചേർക്കേണ്ടതാണ്. എന്നതിന് ശേഷം ആദ്യ ദിവസങ്ങളൊക്കെ നോക്കി വായിക്കാമെങ്കിലും കാണാതെ പഠിച്ചുരുവിടുന്നതാണ് കൂടുതൽ ഗുണകരം. വളരെ ലളിതമായിട്ട് ഈ ഒരു മന്ത്രത്തെ തോന്നിയേക്കാം, പക്ഷേ ഇതിൻ്റെ ഫലപ്രാപ്തി ഉരുവിട്ട് നോക്കൂ. തീർച്ചയായിട്ടും നൂറിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള കാര്യസാധ്യ മന്ത്രമാണ്. മന്ത്രം ഇപ്രകാരമാണ്: ഓം കാളി കാളി മായക്കാളി മഹാകാളി യോഗനന്ദിനി സ്വാഹ. ഓം കാളി കാളി മായക്കാളി മഹാകാളി യോഗനന്ദിനി സ്വാഹ. ഇപ്രകാരം നൂറ്റിയൊന്ന് തവണ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ രാത്രി കാലത്ത് എട്ട് മണിക്ക് ശേഷമോ ആ ഒരു സമയത്ത് ഒരു മണിക്ക് മുൻപായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിട്ട് പൂർത്തീകരിക്കണം. ആ ഒരു ഇടവേളയിൽ മന്ത്രം ഉരുവിടാവുന്നതാണ്. ഏത് മന്ത്രം ഉരുവിടുന്ന ആളുകൾക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതിനോടൊപ്പം അതോടൊപ്പം തന്നെ മന്ത്രാവസാനം കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞതിന് ശേഷമേ എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ടിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. വ്രതാനുഷ്ഠാനങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് മൂന്ന് ചൊവ്വാഴ്ച ദിവസം ഈ ഒരു മന്ത്രം ഉരുവിടുകയാണെങ്കിൽ എത്ര നടക്കില്ല എന്ന് കരുതിയ നിങ്ങളുടെ ആഗ്രഹവും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ വശീകരണം, അതായത് ഭാര്യാഭർത്തൃ ഐക്യക്കുറവോ അല്ലെങ്കിൽ ബന്ധം തീരെ വിച്ഛേദിച്ച അവസ്ഥയാണെങ്കിൽ അത് നമുക്ക് വീണ്ടും തിരിച്ചെടുക്കാനൊക്കെ ആയിട്ടും ഇതേ മന്ത്രം തന്നെ ഉപയോഗപ്രദമാക്കാവുന്നതാണ്. മന്ത്രസ്ഥാനം കാര്യസാധ്യം പറയുകയും പിറ്റേന്നാൾ രാവിലെ ഇരുപത്തൊന്ന് തവണ മുല്ല പൂക്കളിൽ ഈ ഒരു മന്ത്രം, മുല്ലമാലയോ അല്ലെങ്കിൽ മുല്ലപ്പൂക്കളിലോ ഈ ഒരു മന്ത്രം ഉരുവിട്ട് അതായത് ആൾക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കുകയോ അല്ലെങ്കിൽ അവർ കാണത്തക്ക വിധത്തിൽ ഭിത്തിയിൽ തൂക്കിയിടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോടുള്ള ഇഷ്ടം വർദ്ധിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പിണക്കമൊക്കെ മാറാനായിട്ട് കാരണമാകുന്നു. ഇതൊക്കെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ള മാർഗങ്ങളാണ്. അതോടൊപ്പം തന്നെ മത്സര കാര്യങ്ങളിൽ ഈ ഒരു മന്ത്രം ചൊവ്വാഴ്ച ദിവസം ഉരുവിടുകയും പിറ്റേ ദിവസത്തെ അല്ലെങ്കിൽ ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ ആയിരിക്കും ഒരു മത്സരത്തിന് പോവുകയാണെങ്കിൽ, പരീക്ഷയാവട്ടെ എന്ത് തന്നെയാവട്ടെ, ആ ഒരു സമയം ഒരു ചരൽക്കല്ല്, അതായത് ചരൽക്കല്ല് നമ്മൾ സാധാരണയായിട്ട് നാട്ടിലൊക്കെ കിട്ടും, ആ ഒരു ചരൽക്കല്ലെടുത്ത് അതിൽ ഈ ഒരു മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ഉരുവിട്ട് നമ്മുടെ പേഴ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത്, ആ പുരുഷന്മാരാണെങ്കിൽ വലതു ഭാഗത്തും സ്ത്രീകളാണെങ്കിൽ ഇടത് ഭാഗത്തും ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് എടുത്തു വെക്കുന്നത് ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ വിജയിക്കാനായിട്ട്, പരീക്ഷയിലൊക്കെ വിജയിക്കാനായിട്ട് കാരണമാകുന്നു. ഇതൊക്കെ ലളിതമായിട്ടുള്ള ഈ ഒരു മന്ത്രത്തിൻ്റെ പ്രയോഗവിധിയാണ്. പക്ഷേ ചൊവ്വാഴ്ച മന്ത്രം ഉരുവിട്ടതിന് ശേ നൂറ്റിയൊന്ന് തവണ ഉരുവിട്ടതിന് ശേഷമേ ഈ പ്രയോഗമൊക്കെ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇനി നമ്മുടെ ശത്രു നമ്മളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം കാര്യസാധ്യം പറഞ്ഞ് അയാളെ മറികടത്തി ആ കല്ല് നിക്ഷേപിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന് തടസ്സങ്ങളും ദോഷങ്ങളും ഒക്കെ വന്നു ഭവിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു മന്ത്രം കൊണ്ട് തന്നെ അനേക മായകൾ കാണിക്കാനായിട്ട് ഈ ഒരു മായക്കാളി മന്ത്രം കൊണ്ട് സാധിക്കും. കേവലം മൂന്ന് ചൊവ്വാഴ്ച ദിവസം പറഞ്ഞ പ്രകാരം നൂറ്റിയൊന്ന് തവണ മന്ത്രം ഉരുവിട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലെ ഏത് നടക്കാത്ത ആഗ്രഹവും നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മന്ത്രവും വീഡിയോയും ലളിതമായിട്ടുള്ള ഈ ഒരു മായക്കാളി മന്ത്രം ഇഷ്ടമായി എന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ അനേകം മന്ത്രങ്ങൾ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. ഇത്തരം വിശ്വാസം കടിമപ്പെട്ട് ദയവ് ചെയ്ത് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കരുത്. അവനവൻ്റെ ചെറിയ ചെറിയ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ മന്ത്രജപം കൊണ്ടോ അല്ലെങ്കിൽ ആരാധനാലയ ദർശനം കൊണ്ടൊക്കെ തന്നെ മനസ്സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ മന്ത്രങ്ങൾ ഫലിപ്പിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആചാര്യന്മാർ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്തിപ്പെടുന്ന ആൾ എപ്രകാരമുള്ള ആളാണെന്ന് പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ചാനൽ ഞാനൊന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാത്തത്. നമുക്കത്രയും പൂർണ്ണതയോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധ്യമല്ല. അപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ ലളിതമായിട്ടുള്ള നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്കല്ലാതെ ഇങ്ങനെ പരസ്യം ചെയ്തിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ദയവായിട്ട് ക്ഷമിക്കുക. അതോടൊപ്പം തന്നെ കവചയന്ത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ അതും ഇപ്രകാരം തന്നെയാണ്. അതിൻ്റെ ഔഷധ ലഭ്യയും നിങ്ങളുടെ പ്രദേശത്ത് ആചാര്യന്മാരില്ലെങ്കിൽ മാത്രമേ സമീപിക്കാനായിട്ട് പാടുള്ളൂ. ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകുന്ന ഒരാളല്ല, അത് മനസ്സിലാക്കുക. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കേവലം കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളും ജാതകത്തിൻ്റെ കുറിപ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ അതും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കാവുന്നതാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും നിങ്ങളുടെ പേര് മറ്റു കാര്യങ്ങളോ അറിയാവുന്ന കാര്യങ്ങൾ മാത്രം അയച്ചു കൊടുത്താൽ മതി. ആചാര്യൻ നോക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ട് പരിഹാരം നിർദ്ദേശിക്കുന്നതാണ്. ആ പരിഹാരവും നിങ്ങൾക്ക് വിശ്വാസമുള്ള ആചാര്യനെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. ആചാര്യൻ ഈ പറഞ്ഞ രമേശ് ആചാര്യൻ തന്നെ ചെയ്യണമെന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. തുടർന്നും നിങ്ങൾ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ള നല്ല സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ ഇത്തരം വിദ്യകൾ, ഇത്തരം അറിവുകളും ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.